മഴയാണ് ഗൈസ്, ബാക്ക്ഗ്രൗണ്ടിൽ സൗണ്ടൊക്കെ കേൾക്കും, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. കിഷോറിൻ്റെ തൊണ്ടനക്കൽ കേട്ടപ്പോഴാണ് രണ്ടുപേരും മിഴികൾ മാറ്റിയത്. എന്തേ മോൻ കഴിക്കുന്നില്ലേ? ഭദ്രയുടെ ചോദ്യത്തിന് വളിച്ച ചിരി ചിരിച്ചവൻ കഴിച്ചു തുടങ്ങി. അങ്കിൾ ഇന്ന് ഫ്രീ ആണോ? അവൻ കഴിക്കുന്നതിനിടയിൽ ചോദിച്ചു. ഇല്ല മോനെ, ഇന്നെനിക്കൊരു ക്ലയൻറ്റിനെ കാണണം, വൈകുന്നേരം ഫ്രീ ആവും. എന്നാ അങ്കിൾ ഫ്രീ ആയാൽ എന്നെ ഒന്ന് വിളിക്ക്, നമുക്കൊരിടം വരെ പോവാനുണ്ട്. ശരി, ഞാൻ വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് അയാൾ എഴുന്നേറ്റ് പോയി. ഡാ, എന്താ പപ്പയും പിടിച്ച് ഒരു ചുറ്റിക്കളി? നന്ദു നെറ്റിച്ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അതെ, അത് കുട്ടികൾ അറിയേണ്ട കാര്യങ്ങളല്ല, അത് നമ്മൾ മുതിർന്നവർ നോക്കിക്കോളും. ഓക്കെ മോള് പെട്ടെന്ന് കഴിച്ചെണീറ്റ് ലേറ്റാവുന്നു. അവനെ ഒന്ന് ചിറഞ്ഞു നോക്കി മുഖം ചുളുക്കിക്കൊണ്ട് അവളും എഴുന്നേറ്റ് കൈ കഴുകി. മമ്മയുടെ സാരിത്തലപ്പിൽ കൈ തുടച്ചുകൊണ്ട് ബാഗെടുക്കാനായി അവൾ മുകളിലേക്കോടി. കട്ടിലിൽ കിടന്ന ഷാൾ അലസമായി തോളിലിട്ട് ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷൻ വരുന്ന ചുരിദാറായിരുന്നു. അതിലവൾ അതീവ സുന്ദരിയായി തോന്നി. ടേബിളിൽ വെച്ച ബാഗ് എടുക്കുമ്പോഴേക്കും പിന്നിലൂടെ ഒരു കൈ വന്ന് അവളെ ചുറ്റിപ്പിടിച്ചതും പെട്ടെന്നായിരുന്നു. അതാരാണെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ അവൾ കുതറിമാറാതെ അങ്ങനെ നിന്നു. അവൻ അവളുടെ ചുമലിൽ താടിയൂന്നി മെല്ലെ മൊഴിഞ്ഞു. You looking so beautiful. അവൻ്റെ പ്രണയാർദ്രമായ വാക്ക് കേട്ടതും അവളൊന്ന് കോരിത്തരിച്ചു. അവളുടെ ഓരോ രോമകൂപവും എണീറ്റു. അവൻ അവളെ ഒന്നുകൂടി മുറുക്കി പിടിച്ചു. തനിക്ക് ഈ ഡ്രസ്സ് നന്നായി ചേരുന്നുണ്ട്, എനിക്ക് കാണുമ്പോൾ തന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കാൻ തോന്നുന്നു പെണ്ണെ എന്നും പറഞ്ഞ് അവളുടെ ചെവിക്ക് കീഴെയായി പതിയെ ചുംബിച്ചു. പെട്ടെന്ന് അവളുടെ ശരീരത്തിൽ വൈദ്യുതി പ്രവഹിച്ച പോലെ അവൾ പിടഞ്ഞു പോയി. അവളിലെ മാറ്റം മനസ്സിലാക്കി അവൻ അവളെ അവന് നേരെ പിടിച്ചു നിർത്തി പിടക്കുന്ന ആ കണ്ണുകളിൽ ചുണ്ടു ചേർത്തു. ആ നേരം അവൾ അവൻ്റെ ഷർട്ടിൽ കൊരുത്തു പിടിച്ചു. കുറച്ചു സമയം അവർ അങ്ങനെ നിന്നു. ഡി, ഇങ്ങനെ നിന്നാ മതിയോ, പോവണ്ടേ? പതിയെ മൂളിക്കൊണ്ടവൾ അവനിൽ നിന്നും അകന്നു മാറി താഴേക്ക് നടന്നു. മമ്മ, ഞങ്ങൾ ഇറങ്ങിയിട്ടോ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കോളേജ് ലക്ഷ്യം വെച്ച് വിട്ടു. നന്ദുവിന് അർജുനോട് പഴയ ദേഷ്യമൊന്നുമില്ലെന്ന് തിരിച്ചറിഞ്ഞ ഭദ്ര വളരെയധികം സന്തോഷിച്ചു. എത്രയും പെട്ടെന്ന് അവരുടെ കല്യാണം നടത്തണമെന്ന് ഉപബോധ മനസ്സ് മന്ത്രിച്ചു. ഇല്ലെങ്കിൽ ചിലപ്പോൾ അവളെ നഷ്ടപ്പെട്ടേക്കാം എന്നൊരു ഭയം അവരിൽ ഉടലെടുത്തു. പതിവ് പോലെ നന്ദുവിന് മുമ്പേ നീതുവും അനന്തവും അഖിലും എത്തിയിരുന്നു. അവർ മരത്തണലിലുള്ള ബെഞ്ചിൽ ഓരോന്നും പറഞ്ഞിരിക്കുകയാണ്. അപ്പോഴാണ് നന്ദുവിനെ പിറകിലിരുത്തിക്കൊണ്ട് അർജുൻ്റെ വണ്ടി കോമ്പൗണ്ട് കടന്നത്. ഉള്ളിലേക്ക് വന്ന അവളെ കണ്ടതും നീതു, ആഹാ, ഇന്ന് നേരത്തെ ആണല്ലോ, എന്തുപറ്റി, പെണ്ണിൻ്റെ ഉറക്കം പോയോ? അവൾ കളിയായി പറഞ്ഞുകൊണ്ട് ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. അപ്പോഴേക്കും വണ്ടി സൈഡാക്കി അർജുനും നന്ദുവും അവർക്കരികിൽ എത്തിയിരുന്നു. എന്തായിടാ നേരത്തെ വന്നോ നിങ്ങൾ? അനന്തുവിൻ്റെ ചുമലിൽ പിടിച്ചുകൊണ്ട് നന്ദു ചോദിച്ചു. ഓഹോ, അല്ലേലും ഞങ്ങൾ നേരത്തെ തന്നെയാ വരാറ്, അല്ലാതെ നിന്നെപ്പോലെ ഒരു പീരീഡ് കഴിഞ്ഞിട്ടൊന്നുമല്ല വരുന്നേ എന്നും പറഞ്ഞ് ഒരു ലോഡ് പുച്ഛം വാരി വിതറി. ഹാ, അതല്ല, നമ്മുടെ മധു സാർ ഇന്ന് ലീവാണോ? അവൾ കാര്യമറിയാനായി ചോദിച്ചു. അല്ലടാ, ആളിന്ന് വന്നിട്ടുണ്ട്, ഞാൻ നേരത്തെ ലൈബ്രറിയിൽ കണ്ടിരുന്നു. നീതു പറഞ്ഞത് കേട്ട് നന്ദു വല്ലാതായി. ഇന്നലെ അർജുൻ പകർന്ന ധൈര്യമൊക്കെ ചോർന്നു പോയതുപോലെ. എല്ലാം പറയണം, പക്ഷേ സാറിനെ എങ്ങനെ ഫേസ് ചെയ്യുമെന്ന് ആലോചിച്ച് അവൾക്ക് വല്ലായ്മ തോന്നി. അതറിഞ്ഞപ്പോൾ അർജുൻ അവളുടെ കയ്യിൽ മുറുകെ പിടിച്ച് കണ്ണുകൊണ്ട് ഒന്നുമില്ലെന്ന് കാണിച്ചു. എന്നാൽ ഞങ്ങൾ സാറിനെ ഒന്ന് കണ്ടിട്ട് വരാം, നിങ്ങൾ ഇവിടെ ഇരിക്കുമെന്നും പറഞ്ഞ് അർജുൻ നന്ദുവിനെയും ചേർത്ത് പിടിച്ച് ലൈബ്രറിയിലേക്ക് നടന്നു. ലൈബ്രറി എത്തിയതും നീ ചെല്ല്, എന്നെ കണ്ടാൽ ചിലപ്പോൾ സാറിന് ദേഷ്യം കൂടുകയേ ഉള്ളൂ, നീ സംസാരിക്കേ, ഞാനിവിടെ പുറത്തുണ്ടാവും പറഞ്ഞുകൊണ്ടവൻ അവിടെ ചുമരിൽ ചാരി നിന്നു. നന്ദു അകത്ത് കയറി. മാധവ് ഇരുന്ന് ടേബിളിൻ്റെ അരികിൽ ചെന്ന് നിന്നു. ആളനക്കം തോന്നിയതും മാധവ് മുഖമുയർത്തി നോക്കി. പെട്ടെന്നവളെ മുന്നിൽ കണ്ടതും ഒരു വേള എന്തിനോ ഹൃദയം തുടിച്ചു. പിന്നെ അത് വേദനയിലേക്ക് വഴിമാറി. എങ്കിലും മുഖത്ത് യാതൊരുവിധ ഭാവവും വരുത്താതെ അവളെ നോക്കി എന്തെന്ന് ചോദിച്ചു. അവനെ കണ്ടതും എന്തെന്നില്ലാത്ത വെപ്രാളവും കുറ്റബോധവും അവളെ വേട്ടയാടി. എങ്കിലും അവൾ പതിയെ പറഞ്ഞു, സർ, എനിക്ക് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു. അവളുടെ വാക്കുകൾ മുറിഞ്ഞു പോയിരുന്നു. എന്ത് സംസാരിക്കാൻ? പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞില്ലേ, ഇനി എന്ത് സംസാരിക്കാൻ? അവൻ സംശയത്തോടെ ചോദിച്ചു. സർ, അത് പിന്നെ അന്ന് നടന്നത്. അവൾ വിക്കി. പെട്ടെന്നവൻ വേണ്ടെന്ന് കൈകൊണ്ട് കാണിച്ചു. നിന്റെ ന്യായീകരണമൊന്നും എനിക്കിനി കേൾക്കണ്ട. നിനക്കെന്നെ വേണ്ടെന്ന് തോന്നി നൈസായിട്ട് നീ എന്നെ ഉപേക്ഷിച്ചു. എന്നാലും നിന്റെ തൊലിക്കെട്ടി അപാരം. അവൻ്റെ വാക്കിൽ അവൾക്ക് സങ്കടം തോന്നി. സർ, അത് അന്നത്തെ സാഹചര്യത്തിൽ പറഞ്ഞു വന്നപ്പോൾ അവൾ വിതുമ്പിപ്പോയിരുന്നു. വേണ്ട വേണ്ട നന്ദന, കൂടുതലൊന്നും എനിക്ക് കേൾക്കണമെന്നില്ല. എനിക്ക് നിന്നോട് വെറുപ്പോ ദേഷ്യമോ ഒന്നുമില്ല. അതൊക്കെ എന്നോട് തന്നെയാ തോന്നുന്നേ. നിമിഷങ്ങൾക്കുള്ളിൽ തുണിമാറും പോലെ ആളെ മാറ്റുന്ന നിന്നെയാണല്ലോ ഞാൻ ജീവൻ തുല്യം സ്നേഹിച്ചത് എന്നോർത്ത് എന്നോട് തന്നെ എനിക്ക് പുച്ഛം തോന്നുക. അവൻ്റെ അത്ര പണവും കുടുംബമഹിമയൊന്നും ഇല്ലാത്തവനെ ഭർത്താവാക്കുന്നതിലും നല്ലത് എല്ലാം കൊണ്ടും പെർഫെക്റ്റായ ആളെ എടുക്കുന്നതാണെന്നുള്ള തീരുമാനത്തിൽ ഞാൻ തെറ്റ് പറയുന്നില്ല. അത്രയും പറഞ്ഞപ്പോഴേക്കും അവൾ ഹൃദയം പൊട്ടി കരഞ്ഞു പോയിരുന്നു. എങ്കിലും അവൻ്റെ മനസ്സ് അലിഞ്ഞില്ല. എല്ലാം ചെയ്തു വെച്ചിട്ടിപ്പോൾ കണ്ണീരൊഴുക്കിയിട്ട് ഒരു കാര്യവുമില്ല. ഇനി നീയായി, നിന്റെ പാടായി. ഇനി ഓരോന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തോട്ട് വരരുത്. നന്ദു എന്ന എൻ്റെ പെണ്ണ് എൻ്റെ ഉള്ളിൽ മരണമടഞ്ഞു. ആരുടെയൊക്കെയുള്ള വാശിയിൽ കടുപ്പത്തിൽ തന്നെ പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്കിറങ്ങിയതും പുറത്തു നിൽക്കുന്ന അർജുനെ കൊല്ലാനുള്ള പകയിൽ നോക്കിക്കൊണ്ടവൻ സ്റ്റാഫ് റൂമിലേക്ക് നടന്നു. താഴെ മുട്ടിൽ മുഖം പൂഴ്ത്തി പൊട്ടിക്കരയുന്ന നന്ദുവിൻ്റെ അടുത്തേക്ക് അവൻ ചെന്ന് അവളുടെ കരച്ചിൽ കണ്ടവന് വല്ലായ്മ തോന്നി. എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്നവന് അറിയില്ലായിരുന്നു. അവൻ പതിയെ അവളുടെ ചുമലിൽ തൊട്ടു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളാലെ അവളവനെ നോക്കി. അർജുൻ, ഞാൻ എന്നെ കേൾക്കാൻ സാർ തയ്യാറായില്ല. അവൾ പിന്നെയും വിതുമ്പി. പോട്ടെ, സാറില്ല, എന്നെങ്കിലും സാറ് മനസ്സിലാക്കും. നീ വന്നേ, ക്ലാസ് തുടങ്ങാൻ സമയമായി. പറഞ്ഞുകൊണ്ടവൻ അവളെ അവളുടെ ക്ലാസ്സിലാക്കിപ്പോയി. കയറി വന്നവളുടെ മുഖം വല്ലാതിരിക്കുന്നത് കണ്ട് നീതുവും അനന്തവും അവളുടെ അടുത്തേക്ക് ചെന്നു. എന്താടാ, എന്താ പറ്റിയേ? മുഖം എന്താ വല്ലാതിരിക്കുന്നേ? രണ്ടുപേരും ഒരുമിച്ച് ചോദിച്ചു. അതിനവൾ ഒന്നുമില്ലെന്ന് പറഞ്ഞ് അവിടെയിരുന്നു.
ടേബിളിൽ തല ചായ്ച്ചു കിടന്ന അവളുടെ പ്രവൃത്തിയിൽ പന്തികേട് തോന്നി. അവളോടവർ വീണ്ടും കാര്യം തിരക്കി. എങ്കിലും അപ്പോഴേക്കും സാറ് ക്ലാസ്സിലേക്ക് കയറി വന്നു. വന്ന പാടെ സർ ക്ലാസ് തുടങ്ങിയിരുന്നു. കുറച്ചു ദിവസം ലീവായത് കവർ ചെയ്യണമല്ലോ. കുറച്ചു നേരം ക്ലാസ് എടുത്തതിന് ശേഷം സർ എല്ലാവരെയും നോക്കി. ക്ലാസ് ശ്രദ്ധിക്കാതെ ടേബിളിൽ തലവെച്ച് കിടക്കുന്ന നന്ദുവിനെ കണ്ടതും അവനൊന്ന് വല്ലാതായി. എങ്കിലും അർജുനെ ഓർത്തപ്പോൾ അവൻ്റെ ദേഷ്യം ഇരട്ടിച്ചു. കയ്യിൽ കിട്ടിയ ഡസ്റ്ററെടുത്ത് നന്ദുവിന് നേരെ നോക്കിയെറിഞ്ഞു. പെട്ടെന്നെന്തോ മുഖത്ത് വീണതും അവൾ ഞെട്ടിയെണീറ്റു. ഡോ, ഇവിടെ കിടന്നുറങ്ങാനാണെങ്കിൽ എന്തിനാ രാവിലെ കെട്ടിയൊരുങ്ങി ഇറങ്ങുന്നേ? ക്ലാസ് ശ്രദ്ധിക്കാൻ പറ്റാത്തവരൊന്നും എൻ്റെ ക്ലാസ്സിൽ ഇരിക്കേണ്ട. അവൻ അവളെ നോക്കി കണ്ണുകൂർപ്പിച്ച് പറഞ്ഞതും സോറി സർ എന്നും പറഞ്ഞവൾ അങ്ങനെ നിന്നു. ഉം, ഇരിക്ക്, ഇനി ഇത് ആവർത്തിക്കരുത്. ഒന്നമർത്തി മൂളിക്കൊണ്ടവൻ വീണ്ടും ക്ലാസ് എടുത്തു തുടങ്ങി. എന്തോ അവൾക്ക് ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മാധവിൻ്റെ ഓരോ വാക്കും കൂരമ്പ് പോലെ ഹൃദയത്തിൽ തറഞ്ഞുപോയി. അവളുടെ മനസ്സ് അസ്വസ്ഥമായതും അവൾ എഴുന്നേറ്റു. സർ. ഉം, എന്താ? അവൻ കനപ്പിച്ചൊന്ന് മൂളി. വാഷ്റൂമിൽ പോവാൻ അവൾ പതർച്ചയോടെ പറഞ്ഞു. ഉം, ചെല്ല്. അവൻ അലസമായി പറഞ്ഞതും അവൾ ക്ലാസ് വിട്ടിറങ്ങി. നേരെ പോയത് ലൈബ്രറിയിലേക്കായിരുന്നു. ആശാമാം വരുമ്പോൾ ഡെസ്കിൽ തല ചായ്ച്ചു കിടക്കുന്നവളുടെ അരികിലേക്ക് ചെന്നു. അവളെ തട്ടി വിളിച്ചു. നന്ദന. മാമിൻ്റെ വിളി കേട്ടതും അവൾ തല ഉയർത്തി നോക്കി. കരഞ്ഞു കലങ്ങിയ കണ്ണ് കണ്ട് മാമിന് വല്ലാതെയായി. നന്ദന, എന്തു പറ്റി? താൻ കരഞ്ഞോ? മാം വെപ്രാളത്തോടെ ചോദിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ തൊട്ടു. ഇല്ല മാം, ശരീരത്തിന് അസുഖമൊന്നുമില്ല. അസുഖം മനസ്സിനാ. മനസ്സിൻ്റെ അസുഖം മാറ്റാൻ ആരോടെങ്കിലും മനസ്സിലുള്ളത് പറഞ്ഞാൽ മതി, അത്രയും ഭാരം കുറഞ്ഞു കിട്ടും. വിരോധമില്ലെങ്കിൽ നിന്റെ മനസ്സിനെ അലട്ടുന്ന പ്രശ്നം എന്താണെന്ന് എന്നോട് പറ. ആരോടേലും ഷെയർ ചെയ്യുമ്പോൾ മനസ്സിനൊരാശ്വാസം കിട്ടും. പ്രതീക്ഷയോടെ അവളെ നോക്കിക്കൊണ്ട് ആശ പറഞ്ഞു. മാമിനോട് പറഞ്ഞാൽ മാധവ് സാറിനോട് മാം പറയും. അവർ തമ്മിൽ തെറ്റില്ലാത്ത സൗഹൃദമുണ്ടല്ലോ ഇപ്പോൾ. അപ്പോൾ മാമിനോട് കാര്യം പറയാം എന്നവൾ ഊഹിച്ചു. ശേഷം മീരയുടെ പ്രണയം മുതൽ അർജുൻ നന്ദുവിൻ്റെ വിവാഹം വരെ നന്ദന പറഞ്ഞു നിർത്തി. നന്ദു പറഞ്ഞതത്രയും കൗതുകത്തോടെയും അമ്പരപ്പോടെയും കേട്ടിരുന്നു പോയി. അവൾക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരുന്നു മാധവ് നന്ദുവിനെ പ്രണയിച്ചിരുന്നു എന്നുള്ളത്. ഒന്നും മിണ്ടാതെ പകച്ചിരിക്കുന്ന മാമിൻ്റെ കയ്യിലവൾ തൊട്ടു. മാം പറ, ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? ജീവിതകാലം നാഗത്തിൻ്റെ മണവാട്ടിയാവാൻ പറ്റാത്തോണ്ട് അതിൽ നിന്നും തടിയൂരാൻ ഒരു കള്ളം പറഞ്ഞു. അതിങ്ങനെയൊക്കെ ആയിത്തീരുമെന്ന് ഞങ്ങളറിഞ്ഞോ? നീ വറീഡാവണ്ട, എനിക്ക് മനസ്സിലാകും നിന്റെ മാനസികാവസ്ഥ. എല്ലാം ദൈവവിധിയാണെന്ന് കരുതി സമാധാനിക്കാം, മാം അവളെ ആശ്വസിപ്പിക്കും പോലെ പറഞ്ഞു. പക്ഷേ മാധവ് സാർ എന്നെ അത്രയ്ക്കും തരം താഴ്ന്ന പെണ്ണായിട്ടാണ് കാണുന്നത്. പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് വെച്ചാൽ കേൾക്കാൻ നിന്ന് തരുന്നില്ല മാം, അവൾ ദയനീയമായി പറഞ്ഞു. എന്നെ എന്നും തെറ്റുകാരിയായി മുദ്ര കുത്തപ്പെടുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല മാം. പറയുമ്പോൾ അവളുടെ കണ്ണു നിറഞ്ഞു പോയി. ഡാ, നീ സമാധാനപ്പെട്. നല്ലൊരവസരം കിട്ടിയാൽ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം. നീ ഇപ്പോൾ ക്ലാസ്സിലേക്ക് ചെല്ല്, ആശ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. Okay ma'am, thanks. ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല, പറഞ്ഞുകൊണ്ടവൾ ക്ലാസ്സിലേക്ക് നടന്നു. മാധവിന് പ്രണയം തോന്നിയ പെണ്ണ് ഓർത്തപ്പോൾ ആശയുടെ ഉള്ളിൽ എന്തിനോ കുശുമ്പ് തോന്നിപ്പോയി. പിന്നെ സമാധാനത്തോടെ നെടുവീർപ്പിട്ടു. ചിലപ്പോൾ ഒരു ചാൻസിന് വഴിയുണ്ടെങ്കിലോ? എവിടെ മാധവൻ്റെ ഉള്ളം നിറയെ ഇപ്പോൾ മീരയാണെന്നുള്ള കാര്യം ആശക്കറിയില്ലല്ലോ.
വൈകുന്നേരം അർജുൻ കിഷോറുമൊത്ത് വലിയൊരു റെസ്റ്റോറൻറ്റിലേക്കാണ് പോയത്. അവിടെ എത്തിയതും കിഷോർ സംശയത്തോടെ ചോദിച്ചു, അല്ല അർജുൻ, നമ്മൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്? അതൊക്കെ ഉണ്ടങ്കിൾ, വാ. പറഞ്ഞുകൊണ്ടവൻ അയാളെയും വിളിച്ച് അകത്ത് കയറി. ഒരു മൂലയിലുള്ള ടേബിളിൽ പോയിരുന്നു. രണ്ട് ജ്യൂസ് ഓർഡർ ചെയ്തപ്പോഴേക്കും അർജുന് ഒരു കോള് വന്നു. ഹലോ, അതെ അത് തന്നെ, അകത്തേക്ക് കയറി വരൂ, ഞങ്ങൾ അകത്തുണ്ട് എന്നും പറഞ്ഞ് ഫോൺ കട്ടാക്കി. ആരാ അർജുൻ ഫോൺ വിളിച്ചത്? അയാൾക്കെന്തോ ഇതുവരെയില്ലാത്ത പേടിയും വെപ്രാളവും ഒക്കെ തോന്നി. അങ്കിള് തന്നെ കാണ്, ദേ വരുന്നു. അവർക്കരികിലേക്ക് വരുന്നവനെ കാണിച്ചുകൊണ്ട് അയാൾക്ക് നേരെ കൈ ചൂണ്ടി. അവൻ കാണിച്ച ഭാഗത്തേക്ക് നോക്കിയതും നമ്മുടെ അടുത്തേക്ക് വരുന്ന മാരിയെ കണ്ട് കിഷോർ ഒരു നിമിഷം സ്റ്റക്കായി. വണക്കം സാർ, എപ്പടി ഇരിക്ക്, സൗഖ്യമാ? കിഷോർ ഒന്നും മിണ്ടാതെ വിളറി വെളുത്തു നോക്കി. ഏ സാർ, ഇപ്പടി പാക്കറേ, എന്നെ ஞാபകമില്ലയാ? ഞാൻ മാരി, വർഷങ്ങൾക്ക് മുമ്പ് ഉങ്കക്കിട്ടെ ലിഫ്റ്റ് കേട്ട മാരിതാ ഞാൻ. ഇപ്പയാവത് ஞാപകം വന്നിടിച്ചാ? ചോദിച്ചുകൊണ്ടവൻ അവർക്കെതിരെയുള്ള കസേരയിലിരുന്നു. ഓർമ്മിക്കാൻ നിങ്ങളെ മറന്നിട്ട് വേണ്ടേ? അല്ല, ഇപ്പോൾ നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? അയാൾ അരിശത്തോടെ ചോദിച്ചു. അതെന്നെ കേൾവി സർ, അന്നേക്ക് ഞാൻ ഉങ്കക്കിട്ട ഒരു കുളന്തയെ കൊടുത്തിருக்கு, അവളെ തിരുമ്പി വാങ്ങുறதுக்கு വന്നിരിക്കേ. അവൻ്റെ പറച്ചിൽ കേട്ട് കിഷോർ വേവലാതിപ്പെട്ടു. ഇല്ല, എൻ്റെ കുഞ്ഞിനെ ഞാൻ തരില്ല ഭദ്ര, അവൾ അവൾക്ക് മോളില്ലാതെ പറ്റില്ല, കൊണ്ടുപോവാൻ ഞാൻ സമ്മതിക്കില്ല. നിങ്ങൾക്ക് എത്ര ക്യാഷ് വേണമെങ്കിലും തരാം, എൻ്റെ മോളെ എനിക്ക് വിട്ടുതരണം പ്ലീസ്. കിഷോർ അവനു മുന്നിൽ കരഞ്ഞുകൊണ്ട് കൈകൂപ്പി. മുടിയാത് സാർ, ആനാ അവൾക്കിட்ட ഞാൻ ഏற்கனவே சொல்லியிருக்கு അവളുടെ അപ്പ അമ്മ നീങ്ക ഇല്ലെന്ന്. അത് കേട്ടതും ദേഷ്യം കയറിയ കിഷോർ മാരിയുടെ കഴുത്തിൽ പിടിച്ചു. എന്തിനായിരുന്നടാ ഞങ്ങളോട് ഈ ചതി ചെയ്തത്? നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്നും പറഞ്ഞ് കഴുത്തിൽ പിടിമുറുക്കി. മാരി ശ്വാസം കിട്ടാതെ ചുമച്ചു. ആൾക്കാർ ശ്രദ്ധിക്കുന്നത് കണ്ടതും അർജുൻ കിഷോറിന്റെ കൈ വിടുവിച്ചു. അങ്കിൾ വേണ്ട, ദേ എല്ലാവരും ശ്രദ്ധിക്കുന്നു, അങ്കിൾ അങ്കിൾ ഇവിടെ ഇരുന്ന്. അവൻ കിഷോറിനെ അവിടെ പിടിച്ചിരുത്തി. മാരി അവിടെയിരുന്ന വെള്ളം ഒറ്റവലിക്ക് കുടിച്ചുകൊണ്ട് ദീർഘമായി നിശ്വസിച്ചു. സർ, എന്നെ കൊന്നിട്ട് എന്ന പ്രയോജനം? ഉങ്ക പൊണ്ണുക്ക് അവങ്ക അപ്പ അമ്മ പാക്കണമെന്ന് ചൊല്ലിയിருக்கு. അവൻ പറയുന്നത് കേട്ട് കിഷോർ സംശയത്തോടെ അവനെ നോക്കി. എന്ത്? അപ്പോൾ അവൾ നിന്റെ മകളല്ലേ? നീ അന്ന് പറഞ്ഞത് നിന്റെ മകളാണെന്നല്ലേ? ഹാ, അന്നേക്ക് ഞാൻ അപ്പടിതാ സൊന്നെ. എതുക്കുനാ അവളെ ഞാൻ കോവിലിരുന്ന് കടത്തിക്കൊണ്ട് വന്നത്, അതിനാൽ ദാ അപ്പടി സൊന്നെ. നോ, ഞാൻ വിശ്വസിക്കില്ല. കിഷോർ അലറുകയായിരുന്നു. എൻ്റെ മകൾക്ക് വേറെയും അവകാശികൾ. അയാൾക്കത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. മകൾ നഷ്ടപ്പെടുമോ എന്നോർത്ത് അയാളുടെ ഉള്ളം ഭയപ്പെട്ടു. സർ, ഞാൻ സൊന്നത് നിജം, നമ്പിത ആകണോ? അവളെ എനക്ക് തിരുമ്പി വേണോ? അവളുടെ അപ്പ അമ്മ കിട്ടെ കേട്ട് നീങ്ങളെ കൂട്ടിട്ട് പോ. ആന എനക്കവളെ അവളുടെ അപ്പ അമ്മ കിട്ടെ കൂട്ടിട്ട് പോണം. നടന്നത് ചൊല്ലി മന്നിപ്പ് കേൾക്കണോ? സോ അവളെ ഞാൻ കൂട്ടിട്ട് പോരെ, വേണോനാ നീങ്ങളും വായോ. ഓക്കെ അർജുൻ, ഞാൻ പോറേ, നന്ദുക്കിட்ட റെഡിയായിരിക്കാൻ ചൊല്ല്, ഞാൻ കോൾ പண்றேன். പറഞ്ഞുകൊണ്ടയാൾ അവിടെ നിന്നും പോയി. കിഷോറാണെങ്കിൽ ശില പോലെ തറഞ്ഞിരുന്നു. അങ്കിൾ, അങ്കിൾ. അവൻ്റെ വിളിയിൽ അയാൾ സ്വബോധത്തിലേക്ക് വന്നു. ഹാ അർജുൻ, എന്താടാ അയാൾ പറഞ്ഞിട്ട് പോയത്? അവളെ അവർക്ക് കൊടുത്താൽ അവർ അവളെ തിരിച്ചു തരുമോ? അങ്കിളെ, അതൊക്കെ പിന്നത്തെ കാര്യം. നന്ദു കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷമല്ലേ നിങ്ങളെ വിട്ടു പോവില്ലെന്ന് പറഞ്ഞത്. അതുകൊണ്ട് പേടിക്കേണ്ട അങ്കിൾ.
പ്രായപൂർത്തിയായ പെണ്ണിന് സ്വന്തമായി തീരുമാനമെടുക്കാനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് അങ്കിൾ പേടിക്കേണ്ട. എന്തായാലും അവളുടെ സ്വന്തം അച്ഛനെയും അമ്മയെയും അവൾ അറിയണം. അവളുടെ ആ അവകാശം നമ്മൾ നിഷേധിച്ചുകൂടാ. ബാക്കിയൊക്കെ നമുക്ക് നോക്കാം. ഇത്രകാലം പൊന്നുപോലെ നോക്കിയ നിങ്ങളെ വേദനിപ്പിച്ചവൾ പോകില്ലെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അവൻ്റെ ആ വാക്കുകൾ അയാളിൽ ആശ്വാസം പകർന്നിരുന്നു. ഉം. ഒന്ന് മൂളിക്കൊണ്ട് അയാൾ അവനോടൊപ്പം അവിടെ നിന്നും ഇറങ്ങി.